അറിയാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങളെ ഇവിടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നാ പിന്നെ ഇനി നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം പറയട്ടെ, ഇതുവരെ നിങ്ങളുടെ അമ്മ അറിയാത്തൊരു കാര്യം.
ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalakshmi നമ്മുടെ പ്രതാപന്റെയും മുത്തശ്ശിയുടെയും അടുത്ത് വന്നിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുവാട്ടോ. വീണ്ടും തന്നെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചല്ലോ അതിന്റെ പേരിൽ. അപ്പൊ നമ്മുടെ പ്രതാപൻ ആദ്യം ഇങ്ങനെ പൊട്ടം കളിക്കുന്നുണ്ട്, ഞാനോ നിന്നെയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പൊട്ടം കളിക്കുന്നുണ്ട്. അപ്പൊ mahalakshmi ഭയങ്കര പൊട്ടിത്തെറിക്കുന്നുണ്ട്, നിങ്ങൾ വെറുതെ പൊട്ടം കളിക്കുകയെന്ന് വേണ്ട, എന്നെ കുറെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയത് നിങ്ങളുടെ ആ ഒരു ഇതിലാണെന്ന്, നിങ്ങളുടെ തീരുമാനത്തിന്റെ പുറത്താണെന്ന് എനിക്ക് നല്ലോണം അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഇനി കൂടുതൽ ഇനി വളച്ചിലെടുത്താൽ നിങ്ങളുടെ അമ്മ പോലും അറിയാത്ത പല കാര്യങ്ങളും എനിക്ക് ഇവിടെ തുറന്നു പറയേണ്ടി വരും എന്ന് പറയുകയാണേ. അപ്പൊ നമ്മുടെ പ്രതാപൻ ഒന്നിങ്ങനെ വരണ്ട് മാറുന്നുണ്ട്. പിന്നീട് നമ്മുടെ mahalakshmiയും കണ്ണനും കൂടെ തിരികെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കരുണയോടും ഭയങ്കരമായിട്ട് നമ്മുടെ mahalakshmi പൊട്ടിത്തെറിക്കുന്നുണ്ട്. നീ അറിയാത്തതൊന്നും നിന്റെ അച്ഛനും മുത്തശ്ശിയും ചെയ്യൂലല്ലോ, നീയും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്നെ കുറെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയത് എന്ന് പറയുവാണ്. അപ്പൊ നമ്മുടെ കരുണയും ആദ്യം ഇങ്ങനെ തപ്പിക്കളിക്കുന്നുണ്ട്, ഞാനോ ഞാനെങ്ങനെ അറിയാൻ എന്നൊക്കെ പറഞ്ഞ് തട്ടിക്കളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കണ്ണൻ ഒന്ന് ഒച്ച കൂട്ടി ചോദിക്കുമ്പോൾ നമ്മുടെ കരുണ ഇങ്ങനെ മൗനം സമ്മതം പോലെ ഇങ്ങനെ തലകുമ്പിട്ടെല്ലാം സമ്മതിക്കുന്നുണ്ട്.
ഇവളറിയാത്തതായിട്ട് ഒന്നും ഇവളുടെ അച്ഛന്റെയും മുത്തശ്ശിയുടെയും ജീവിതത്തിലില്ല.
അപ്പൊ നമ്മുടെ ദുർഗാമ്മയും ആകപ്പാടെ ചമ്മി നിൽക്കുന്നുണ്ട്.
എന്തറിഞ്ഞെന്നാ നീ പറയുന്നത്?
നമ്മുടെ ഉണ്ണി ഇത് കേട്ടിട്ട് വന്നിട്ട് ആകപ്പാടെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നുണ്ട്.
ഇയാളെ തട്ടിക്കൊണ്ടുപോയ കാര്യം തന്നെ. ഗുണ്ടകളും.
കാരണം ഉണ്ണി പറയുന്നുണ്ട് ഇനി അവരെ കൊല്ലാനൊന്നും ശ്രമിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ കരുണയും മുത്തശ്ശിയും അപ്പനൊന്നും കേൾക്കാൻ തയ്യാറല്ല അല്ലെ. അപ്പൊ ഇനി എന്തായിരിക്കും ബാക്കി പൊട്ടിത്തെറി കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.